ക്ഷമ എന്നത് വളരെ വിശേഷമായ ഗുണങ്ങളായി ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ക്ഷമ എന്ന് പറഞ്ഞാൽ അഞ്ച് അതിന് അഞ്ച് പ്രധാന ഭാഗങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ആദ്യത്തേത് കർത്താവിങ്കിൽ നിന്നും നാം പ്രാപിക്കുന്ന ക്ഷമ. രണ്ടാമത്തേത് മറ്റുള്ളവരിൽ നിന്നും നാം നേടുന്ന ക്ഷമ. മൂന്നാമത്തേത് മറ്റുള്ളവരെ നാം മറ്റുള്ളവരോട് നാം ഹൃദയപൂർവ്വം ക്ഷമിക്കുക. നാലാമത്തേത് നമ്മോട് തന്നെ നാം ക്ഷമിക്കുന്നവരായിത്തീരുക. അഞ്ചാമത്തേത് ദൈവസന്നിധിയിൽ നാം ക്ഷമയോടെ കാത്തിരിക്കുക. ഒരു കൃഷിക്കാരൻ കൃഷി ഇറക്കി അതിനുശേഷം ക്ഷമയോടെ അത് പാകമാകുന്നതുവരെ കാത്തിരിക്കുന്നത് പോലെ ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. അതെ, തീയുടെ അരികിലേക്ക് ഒരു മെഴുക് കൊണ്ടുചെന്നാൽ അത് ഉരുകിപ്പോകും. അതേ തീയുടെ അരികിലേക്ക് ഒരു കളിമണ്ണ് കൊണ്ടുചെന്നാൽ അത് കട്ടിയുള്ളതായിത്തീരും. എന്നാൽ തങ്കത്തിൻ്റെ അടുത്തേക്ക് തീ കൊണ്ടുവന്നാൽ അത് കുറവ് തീർന്ന് മനോഹരമായ കുറവില്ലാത്ത ഒരു തങ്കമായി, തനി തങ്കമായി മാറും. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വാക്യം, ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അതെ, തങ്കം തീയുടെ അരികിൽ വന്നു കഴിയുമ്പോൾ അത് പൊന്നുപോലെ പുറത്തു വരും. യഹോവയുടെ കയ്യിൽ നീ ഭംഗിയുള്ള കിരീടവും നിന്റെ ദൈവത്തിൻ്റെ കയ്യിൽ രാജമുടിയും ആയിരിക്കും. യെശയ്യാ പ്രവചനം അറുപത്തിരണ്ടിൻ്റെ മൂന്ന്. അതെ, ദൈവസന്നിധിയിൽ നാം ഭംഗിയുള്ള ഒരു കിരീടം ആകണമെങ്കിൽ ക്ഷമയോടെ നാം ദൈവസന്നിധിയിൽ കാത്തിരിക്കണം. ദാനിയേലിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ പത്താം വാക്യം, ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവും ദയയും ഉണ്ടല്ലോ. അതെ, ദൈവത്തിൻ്റെ പക്കൽ കരുണയുണ്ട്, മോചനമുണ്ട് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലാം വാക്യം, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴവുകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. അതെ, ദൈവവചനം നാം പഠിക്കുമ്പോൾ ഒത്തിരി ക്ഷമയുടെ ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഏറ്റവും പ പ്രധാ പ്രസക്തമായ ഒന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്, ജോസഫ് തൻ്റെ സഹോദരന്മാരോട് ക്ഷമിച്ചു, ദൈവം അവനെ ഉയർത്തി വലിയവനാക്കി. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം. മോശയ്ക്ക് വിരോധമായി തൻ്റെ സഹോദരിയും കൂടെയുള്ളവരും പിറുപിറുത്തപ്പോൾ മോശ അവരോട് മനഃപൂർവ്വമായി ക്ഷമിച്ചു.
അതുപോലെ തന്നെ ശൗല് പല പ്രാവശ്യം ദാവീദിനെ കൊല്ലുവാൻ വേണ്ടി കുന്തം ചാണ്ടിയെങ്കിലും ദാവീദ് ശൗലിനോട് ക്ഷമിച്ചു. ഒന്ന് ശമുവേൽ ഇരുപത്തിനാലിൻ്റെ പതിനേഴ്. തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ നിന്നവരോട് സ്തേഫാനോസ് ക്ഷമിച്ചു. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം അതിൻ്റെ അറുപതാം വാക്യം. അതെ, ദൈവസന്നിധിയിൽ നാം ക്ഷമയുള്ളവരായി തീർന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ മുമ്പിൽ ഒട്ടും കുറയാതെ വെളിപ്പെട്ടു വരും. ഒരുപക്ഷേ പ്രാരംഭത്തിൽ നമുക്ക് ദുഃഖമെന്നും ബലഹീനമെന്നും അല്ലെങ്കിൽ നാം തോറ്റുവെന്നും ചിന്തിച്ചാലും പിന്നത്തേതിൽ ദൈവമഹിമ അത്യന്തം ഉന്നതമായി നമ്മളിൽ വെളിപ്പെട്ടു വരുവാൻ കാരണമായി തീരും. അതുകൊണ്ട് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ദർശനം അതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. കാലം വൈകിയാലും അത് നടക്കും. അതെ, നമ്മെക്കുറിച്ചുള്ള ദൈവിക പ്ലാനുകൾ നിറവേറുവാൻ തക്കവണ്ണം ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.